ബുദ്ധിമുട്ടുണ്ടാവരുത്.
ഒരു ദിവസം മാത്രമേ എനിക്ക് നേരെ പോയിട്ട് തൊഴാനുള്ള അധികാരം
ഇതിന്റെ കാവിന്റെ ഉള്ളിൽ അല്ലേ?
ഞാൻ പറഞ്ഞുതരാം, നിഷേധിക്കുന്നില്ല. മമ്പുറം എന്ന് പറഞ്ഞാൽ മുമ്പ് മണ്ണൂർ കേട്ടിട്ടുണ്ടോ? മണ്ണൂർ, മണ്ണൂര് ആ അവിടെ പുഴ ഉണ്ടല്ലോ, മണ്ണൂർ അതെ, അവിടെ ഈ ദേവി വന്നിട്ട് ഇക്കരെ നിൽക്കുകയാണ്.
മണ്ണൂർ അറിയാം. കടലുണ്ടിപ്പുഴന്റെ ബാക്കിയല്ലേ?
മമ്പുറത്തെ തങ്ങള് അവിടെ വന്നത്. മൂപ്പരെന്ത് ചെയ്തു? ഒരു ഇല പറിച്ചിട്ട് പിന്നെ ഇക്കരയ്ക്ക് കടന്നു.
ഇലയിലിരുന്നിട്ട് കുതിര കൊടുക്ക.
ഇലയിൽ വാള്, വാള് എന്ന് പറഞ്ഞാൽ അതിന്റെ പേര് ഭദ്രവട്ടികയാണ്.
ഭദ്രവട്ടിക.
ആ, അതൊന്നിങ്ങനെ ബർപ്പിച്ചു. അപ്പൊ എന്ത് ചെയ്തു? വെള്ളം രണ്ട് പരിയായിട്ട് നിന്നു
എന്നാണ് ഐതിഹ്യം. അതിന്
അങ്ങനെ
അതിൽ
പറയുന്നതാ, ഇതൊന്നും
ചരിത്രം.
ആ നടുവ് കൂടി
റെക്കോർഡിക്കലായിട്ട് എഴുതി വെച്ച കാര്യങ്ങളല്ല.
ആ നടുവ് കൂടി ആ ഒരു ബന്ധമുണ്ട് മമ്പുറത്ത് തങ്ങളും മുപ്പത്തിയാറും കൂടി.
അവരൊരു സുഹൃത്ത് ബന്ധമുള്ള ആൾക്കാരാണ്.
അപ്പൊ എന്താ അന്ന് അവര് ഉടമ്പടി വെച്ചതാണ്.
കുഞ്ഞാച്ചീരോ സെയ്തലവി ഇന്നലെ എനിക്ക് ഇവിടുന്ന് ആരോ ഒരാൾ പറഞ്ഞു.
നമുക്ക് രണ്ടാൾക്കും കൂടി ഒരു ദിവസം തമ്മിൽ കാണാം, അത് കൂടാതെ കാണരുത്. അതാണ് ഈ വെള്ളിയാഴ്ച kaliyattam വന്നത്.
ഹലോ, ഞാൻ എന്താ ഇവിടെ ഉള്ളതെന്ന് അറിയോ? കളിയാട്ടക്കാവിലാണ് ഉള്ളത്. എന്റെ സ്വന്തം നാടായിട്ടുള്ള കളിയാട്ടമുക്കിലെ കളിയാട്ടക്കാവിലാണുള്ളത്. ഇത്രയും കാലത്തിനിടയ്ക്ക് ഞാൻ ഈ നാട്ടിൽ ജീവിച്ചിട്ട് kaliyattam എന്താന്ന് വെച്ചാൽ എന്റെ മനസ്സിൽ എന്തായിരുന്നു അറിയോ? kaliyattam എന്ന് പറഞ്ഞാൽ കുതിരകൾ ഉണ്ടാവും, ചെണ്ടമേളം ഉണ്ടാവും, കുറെ വിരുന്നുകാർ വീട്ടിൽ വരും, പിന്നെന്താ കുറെ നമുക്ക് നല്ല വീട്ടിൽ നല്ല ഫുഡ് ഉണ്ടാവും. ഞങ്ങളെ വീട്ടിലൊക്കെ എങ്ങനെയായിരുന്നു വെച്ചാൽ ഞങ്ങളെ തറവാട് വീട്ടിലൊക്കെ ഞങ്ങളെ ഒരുപാട് വിരുന്നുകാർ, ഞങ്ങളെ കുടുംബക്കാരൊക്കെ kaliyattam കാണാൻ വേണ്ടിയിട്ട് വരും കേട്ടോ. ഞങ്ങൾക്ക് പെരുന്നാൾ തലേന്ന് എങ്ങനെയാണോ അതുപോലെയാണ് ഞങ്ങൾക്ക് കളിയാട്ട തലേന്ന് പറഞ്ഞാല്. കളിയാട്ടത്തിന്റെ സമയത്ത് ഞങ്ങളെ വീട്ടിൽ ഒരുപാട് വിരുന്നുകാർ വരും, പിന്നെ ഒരുപാട് കച്ചവടക്കാരുണ്ടാവും. ചെറിയ മക്കളായിരുന്ന സമയത്ത് കുറെ ടോയ്സ്, വള, മാല, പിന്നെ ചെടികള്, പിന്നെ കുറച്ച് പ്രായമുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ കുറെ വിത്തുകള്, മറ്റേ കാർഷിക വിപണി, ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെയൊക്കെ മൈൻഡിൽ kaliyattam. പക്ഷെ കളിയാട്ടത്തിനൊരു ഐതിഹ്യമുണ്ട്, കളിയാട്ടത്തിനൊരു ചരിത്രമുണ്ട്. എന്താണ് kaliyattam? kaliyattam എന്ന് പറഞ്ഞാൽ അതിനൊരു ചരിത്ര പശ്ചാത്തലമുണ്ട്. അതെന്താണ്, അതിന്റെ ചടങ്ങുകൾ എന്താണ്, കളിയാട്ടത്തിന്റെ കാപ്പൊലിക്കുന്നതിന്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ശരിക്കുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്, അത് ആരൊക്കെയാണ് ചെയ്യുക, ഈ kaliyattam കാപ്പൊലിക്കാന്, കളിയാട്ടക്കാവിലെ ചടങ്ങുകൾ ചെയ്യാന്, കുതിര കെട്ടാന്, കളയാന്, പിന്നെ ആ തല്ലി പൊളിച്ച് അതിന്റെ മുള സാധനങ്ങൾ ഇതൊക്കെ കൊണ്ടുപോവാന്, ഇങ്ങനെ എല്ലാത്തിനും ഡിഫറെന്റ് ആയിട്ടുള്ള അവകാശികളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആദ്യം കളിയാട്ടത്തിന് ഒരുപാട് നാട്ടിൽ നിന്ന് ഒരുപാട് കുതിരകൾ വരും. പക്ഷെ എല്ലാ കുതിരകളും വരുന്നതിന് മുന്നേ ഒരു പ്രത്യേക ആൾക്കാർക്ക് മാത്രമാണ് കേട്ടോ ആദ്യം കുതിരനെ കയറ്റാനുള്ള അവകാശം. കുതിരനെ തല്ലി പൊളിച്ചിടുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഏരിയയിലാണ് കേട്ടോ നമുക്ക് കുതിരകളൊക്കെ കൊണ്ടുവന്നിട്ട് തല്ലി പൊളിച്ചിട്ട്. കളിയാട്ടത്തിന്റെ ചരിത്രം, കളിയാട്ടക്കാവിന്റെ ചരിത്രം, ഈ ഒരു നാടായിട്ടുള്ള ഈ നാട്ടുകാരുടെ ഒരു കോമൺ ആയിട്ടുള്ള ഈ ജനമൈത്രിയുടെ ആഘോഷം എന്നൊക്കെയാണ് കളിയാട്ടത്തിനെ വിശേഷിപ്പിക്കുന്നത്. അതിന്റെ ശരിക്കുള്ള കാര്യം എന്താണ്, ശരിക്കും അതിന് ചരിത്ര പശ്ചാത്തലം ഉണ്ടോ? ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യൻസിനും ഏത് മതക്കാർക്കും ഒരുപോലെ ആഘോഷിക്കാൻ പറ്റണ അല്ലെങ്കിൽ ഒരുപോലെ ആഘോഷിക്കപ്പെടുന്ന ഒരു സംഭവമാണ് ഈ കോഴിക്കളിയാട്ടം എന്ന് പറഞ്ഞാൽ. അതായത് എല്ലാ ദിവസവും ഇല്ല, കളിയാട്ടത്തിന്റെ അന്ന്, അതായത് കോഴിക്കളിയാട്ടത്തിന്റെ അന്ന് ഇവിടെ എല്ലാവർക്കും വരാം, എല്ലാ മതക്കാർക്കും വരാം.
ഇടവമാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച ഞങ്ങൾ തറവാടായിരിക്കുന്ന ചാത്തങ്കാരി എന്ന സ്ഥലത്ത് വെച്ചിട്ട് kaliyattam കാപ്പൊലിക്കും. kaliyattam എന്ന് പറഞ്ഞാൽ ആകെ 17 ദിവസമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 12-ാം ദിവസം കോഴിക്കളിയാട്ടമാണ്.
കോഴിക്കളിയാട്ടം.
അതിൽ ഏറ്റവും പ്രാധാന്യം ഹരിജനങ്ങൾക്ക്. അവരെ അന്ന് മാത്രമാണ് അവരാണ് കുതിര കെട്ടിക്കൊണ്ടുവരുന്നത്. സാധാരണ kaliyattam രാത്രിയാണെങ്കിൽ അന്ന് kaliyattam പകലും രാത്രിയുണ്ട്. രാവിലെ ഒരു 5:30 മുതൽ 5 മണിക്ക് ഒരു 1:30, 2 മണി വരെ കളിയാട്ടത്തിൻ്റെ ചടങ്ങുകൾ നടക്കും. 17 ദിവസത്തെ കളിയാട്ടമാണ് ആകുള്ളത്. ഈ കളിയാട്ടത്തിൽ പൊടി കൂട്ടുന്നത് ജൂൺ 4-നാണ്. 17-ാമത്തെ ദിവസം ജൂൺ 4 വരുന്നത്.
17-ാമത്തെ ദിവസം.
ഈ kaliyattam നടത്തുന്നത് ഓരോ അവകാശികളുണ്ട്. അവർ തറവാട്ടുകാർ പഴയ കാലത്തുള്ളതായി നടന്നു പോകുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ജാതി ചെയ്ത് തിരുമേനിമാരാണ്, നമ്പൂതിരിമാരാണ്.
ഇവിടെ കാവിന്റെ ഉള്ളിലല്ലേ?
പിന്നെ മറ്റു കർമ്മങ്ങൾ ചെയ്യുന്നത് എല്ലാ സമുദായത്തിൽപ്പെട്ട അംഗങ്ങൾക്കും സമുദായക്കാർക്കും ഇവിടെ ഈ കളിയാട്ടോത്സവത്തിന് കർമ്മം ചെയ്യാനുള്ള എല്ലാ നടപടികളും ഉണ്ട്.
അവസരമുണ്ട്.
എല്ലാ സമുദായക്കാർക്കും ഉണ്ട്. ഹിന്ദുസിലുള്ള എല്ലാ സമുദായക്കാർക്കും ഉണ്ട്.
ഇന്ന് ചെറിയ കളിയാട്ടാണെന്ന് പറഞ്ഞു ഏട്ടന് പറഞ്ഞു. ഈ ചെറിയ kaliyattam എന്ന് ഉദ്ദേശിക്കുന്നത്
ചെറിയ kaliyattam പ്രധാനപ്പെട്ട ദിവസമാണ്.
ചെറിയ kaliyattam എന്ന് പറഞ്ഞാൽ ഇന്നാണ് ഈ ഉറച്ചിക്കാരുണ്ടല്ലോ, വെളിച്ചപ്പാട്, ഇന്നാണ് ഒരു തിരുമുറ്റത്തേക്ക് ചാടുന്ന ദിവസം.
വെളിച്ചപ്പാട്.
അതാണ് ഇന്നത്തെ മെയിൻ.
തിരുമുറ്റത്തേക്ക്
അവിടെ ഉള്ളിലേക്ക് അവിടേക്ക് ചാടുന്ന ദിവസം ഇന്നാണ്.
അതിന്റെ ഉള്ളിലേക്കല്ലേ?
മറ്റുള്ള ദിവസം ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ ദിവസവും ചാടും കേട്ടോ.
ദിവസം ഇതുവരെ പുറത്ത് ചുറ്റില് മാത്രം അല്ലേ?
പുറത്ത് പുറത്ത് മാത്രം മാത്രം.
പിന്നെ ഈ ക്ഷേത്രം വെലുവള്ളി തറവാട്ടുകാരിൽ പുതിയ വീട്ടിൽ തറവാട്ടുകാർ പൂർവികമായിട്ടുള്ള തറവാട്ടുള്ള ക്ഷേത്രം.
പുതിയ വീട്ടിൽ
അപ്പോൾ ഈ രണ്ട് താവഴിയിലുള്ള ആളുകൾക്ക് മാത്രമാണ് ഇതിൽ
ഇതിന്റെ അവകാശമുള്ളത്.
ഊരായ്മ അവകാശമുള്ളത്. മറ്റുള്ളവർക്ക് ഒന്നുമില്ല. അപ്പൊ അവര് രണ്ട് വെള്ളിവള്ളി തറവാട്, പുതിയ വീട്ടിൽ തറവാട്.
പുതിയ വീട്ടിൽ തറവാടും വെളിവള്ളി തറവാടും. മുഖ്യ നിങ്ങള് വിളിവള്ളി തറവാട്ടിലെ ഏറ്റവും
കാരണം
മൂത്ത
പ്രായം ചെന്ന കാരണവര്, ഇത് വിളിവള്ളി തറവാട്ടിലെ
അതെ അതെ
രണ്ടാമത്തെ.
രണ്ടാമത്തെ കാരണവര് അല്ലെ?
അതെ പുതിയ വീട്ടില് അവര് എത്തിയിട്ടില്ല. അവര് വൈകുന്നേരം ആകുമ്പോഴേക്കും ആ
ഇന്ന് ഈവനിങ് അവരുണ്ടാവൂല, ഇന്ന് വൈകുന്നേരത്തെ പരിപാടിക്ക്.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ആ
അപ്പൊ ഈ 17 ദിവസം ചടങ്ങുകൾ പല രീതിക്കാണല്ലേ?
പല രീതിയിലുണ്ട്.
ഓരോ ദിവസം ഓരോ ടൈപ്പ് ചടങ്ങുകളാണ്.
ഓരോ
അതാണ് ഈ കളിയാട്ടക്കാവ് ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ ഈ കാപ്പൊലിച്ചതിന് ശേഷമുള്ള 17 ദിവസം 17 ടൈപ്പ് ആയിട്ടുള്ള ചടങ്ങുകളാണുള്ളത് എല്ലാം.
ആ
അപ്പൊ വർഷത്തിലെ ഒരു ചടങ്ങ് ഒരു ദിവസമേ കിട്ടണുള്ളൂ. അത് നേരത്തെ നമുക്ക് മൂപ്പര് പറഞ്ഞു, ഒരു ചടങ്ങ് ഒരു ദിവസമേ കിട്ടണുള്ളൂ എന്ന്.
ആ ആ
അപ്പൊ ഈ രണ്ട് തറവാട്ടുകാരാണ്, ഇതൊരു വിളിവള്ളി എന്ന് പറഞ്ഞ മെയിൻ അവകാശികളായിട്ടുള്ള തറവാട്ടിലത്തെ രണ്ട് കാരണവന്മാരാണ് ഈ ഇരിക്കുന്ന രണ്ടാൾക്കാർ.
അതെ ഓരോരുത്തർക്കും ഓരോ വിശ്വാസമല്ലേ.
ആ വിശ്വാസപ്രകാരം അവർ പോയി ആളുകൾ.
എല്ലാരും ഇപ്പൊ മുസ്ലിംസ് ആയാലും ഹിന്ദുസ് ആയാലും നമ്മള് നമ്മളെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക.
ആ അപ്പോ ആ
ആ അതെ,
നമ്മളിപ്പോ ഹിന്ദു, ഞാനിപ്പോ ഒരു മുസ്ലിം അല്ലേ, ഞാൻ ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ കയറിച്ചിട്ട് എന്റെ വിശ്വാസം പോവില്ല.
അല്ല, ആ തീർച്ചയായിട്ടും.
നമുക്ക് നമ്മളെ വിശ്വാസമാണ് വലുതല്ലേ. ഇന്നത്തെ കാലത്ത് നമ്മള് ഇപ്പൊ വളർന്നു വരുന്ന കുട്ടികളോടൊക്കെ പറയാനുള്ളത് നമ്മള് നമ്മളെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. അതാണ് നമുക്ക് ലൈഫ് ലോങ് ആയിട്ട് നമ്മള് മറ്റുള്ളവരുടെ വിശ്വാസത്തിനെ തള്ളി പറയാനും എല്ലാരും എല്ലാ മതക്കാരും റെസ്പെക്ട് ചെയ്യുക അല്ലെ.
അതെ,
നമ്മൾ പ്രായമുള്ള ആൾക്കാർ നിങ്ങൾക്ക് ഇപ്പൊ എന്താ കുറിച്ച് പറയാനുള്ളത്?
അതായത്
എല്ലാ മതങ്ങളെയും റെസ്പെക്ട് ചെയ്യാ എന്ന് ഞാൻ പറയും.
അതാണ് ഞങ്ങളുടെ ഉദ്ദേശം, അതാണ് നടക്കുന്നത്.
ഇവിടെ എന്ന് പറഞ്ഞാലേ
മുമ്പ് ഹരിജൻസ് മാത്രമാണ് കുതിര കെട്ടുക, അവരുടെ അവകാശമാണ്. ഇന്ന് ദേശീയ ഉത്സവമായിട്ട് എല്ലാ സമുദായത്തിൽപ്പെട്ടതായാലും
ഈ kaliyattam എന്ന് പറഞ്ഞാൽ തന്നെ പുറത്തു പോകുമ്പോഴാണ് നമുക്ക് ഇതിന്റെ ഒരു പൊലിമ മനസ്സിലാവണത്.
എല്ലാ സമുദായത്തിൽപ്പെട്ട അംഗങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്ന് കുതിര വരുന്നത്. ആ കുതിരക്കൂട്ടത്തിൽ
ഇപ്പൊ ഞങ്ങളെ വീട്ടിലൊക്കെ എന്താണെന്നറിയോ, പെരുന്നാൾ പോലെയാണ് kaliyattam എന്ന് പറഞ്ഞാല്. കലാട്ടത്തിന്റെ തലേന്ന് പറഞ്ഞാല് പെരുന്നാൾ തലേന്ന് പോലെയാണ്.
ആ
അത്
അപ്പൊ പെരുന്നാൾ തലേന്ന് നമ്മൾ ചിക്കൻ കടയിൽ പോയി കണ്ട് ക്യൂ നിക്കണ മാതിരി കലാട്ട തലേന്ന് ക്യൂ നിന്ന് ചിക്കൻ വാങ്ങി കൊണ്ടുവന്ന് വെക്കും. കാരണം കലാട്ടത്തിന് അന്ന് കിട്ടൂല.
ആ
ദേശീയോത്സവമാണ്.
അതെ.
ദേശീയ ഉത്സവമായിട്ടാണ് നടക്കുന്നത്.
ഇപ്പൊ ഞങ്ങളൊക്കെ സ്കൂൾ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ട്യൂഷൻ സെന്റർ ആയാലും സ്കൂളായാലും ഒക്കെ ലീവ് തരും. കാരണം എന്താണെന്ന് വെച്ചാൽ കളിയാട്ടാണ്, വണ്ടി വരാൻ കഴിയില്ല, വണ്ടി ഇല്ലാതെ കുട്ടികൾ ഇങ്ങനെ സ്കൂളിൽ പോവാ, വണ്ടി വരാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഹർത്താലിന് നമുക്ക് വണ്ടി വിടാൻ നമുക്ക് ബുദ്ധിമുട്ടല്ലേ.
ആ അതെ
പക്ഷെ കളിയാട്ടത്തിന് വണ്ടി വിടാൻ നമുക്കൊരു ബുദ്ധിമുട്ട്, നമുക്കൊരു ആഘോഷമാണ്, ഭയങ്കര സന്തോഷമാണത്.
അതെ
ആഘോഷം എന്ന് പറഞ്ഞാല് ഇപ്പൊ ഞങ്ങളെ വീട്ടിലൊക്കെ വിരുന്നാര് വന്നാല് ഞങ്ങൾ പറയലാണ് തലേന്ന് വന്ന് kaliyattam കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന് പറയലാണ്. കാരണം വണ്ടി വിടൂലല്ലോ, നടന്നു പോണവർക്ക് പോവാ.
അതാണ്
ആ
മനസ്സിലായേ?
പഴയ കാലഘട്ടത്തിൽ മോളെ പിന്നെ ഹരിജൻസ് മാത്രമേ ഈ കുതിര കെട്ടിക്കൊണ്ടുള്ളൂ.
ആ
കെട്ടിക്കൊണ്ടുള്ളൂ. അത് മുതലേ അവരായിരുന്നു അതിന്റെ ആൾക്കാര്.
ആ
ആദ്യമായിട്ട് കാവല് കുതിര കയറ്റുന്ന ആൾക്കാരെ പേരെന്തായിരുന്നു?
അതായത് സാമ്പവ മൂപ്പൻ
അതായത് സാംബവ മൂപ്പൻ, സാംബവ മൂപ്പൻ,
സാംബവ മൂപ്പൻ.
അവരെ കാവലിൽ വന്ന് പ്രദക്ഷിണം ചെയ്തതിന്
ആദ്യം
അത് അതായത് അതുപോലെ സ്ഥാനപ്പേരാണ് സാംബവ മൂപ്പൻ.
ശേഷമേ മറ്റ് കുതിരക്കാർക്ക് വരാൻ പാടുള്ളൂ.
നമ്മുടെ നാടൻ ഭാഷയിൽ പറയുമ്പോൾ പെരുമ്പറയൻ,
പേര് പറയുന്നത്
പെരുമ്പറയൻ.
ഇത് കുറച്ചും കൂടി
അവരെ സ്ഥാനപ്പേര് സാംബവ മൂപ്പൻ,
സാംബവ മൂപ്പൻ
അതെ
പെരുമ്പറയൻ എന്നാണ് അവര് അറിയപ്പെടുന്നത് അല്ലെ.
അതെ അവർ വന്ന് പ്രദക്ഷിണം ചെയ്തതിന് ശേഷം മറ്റ് ദേശത്തുള്ള കുതിരക്കാർക്ക് പ്രവേശിക്കാൻ
മറ്റുള്ള കുതിരകൾ കയറുള്ളൂ.
വരാൻ പാടുള്ളൂ.
പാടുള്ളൂ. അത് അവരെ അവകാശമാണ്.
കളിയാട്ടത്തിന്റെ ചരിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ കാണും അല്ലെ.
അങ്ങനെയാ.
മണ്ണൂര് കേട്ടിട്ടുണ്ടോ? മണ്ണൂര് അവിടെ പുഴ ഉണ്ടല്ലോ, മണ്ണൂർ.
മണ്ണൂരറിയാം, കടലുണ്ടിപ്പുഴന്റെ ബാക്കിയല്ലേ.
അതെ, അവിടെ ഈ ദേവി വന്നിട്ട് ഇക്കരെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരു കുതിരയമ്മല് ഈ മമ്പുറത്തെ തങ്ങള് അവിടെ വന്നത്. മൂപ്പരെന്ത് ചെയ്തു, ഒരു ഇല പറിച്ചിട്ട് പിന്നെ ഇക്കരയ്ക്ക് കടന്നു.
ഇല പറിച്ചിട്ട് കുതിരപ്പുറത്തോ?
ഇല പറിച്ചാണ്ട് അല്ല, ഇല പറിച്ചാണ്ട് വെള്ളത്തിലിട്ടു. വെള്ളത്തിലിട്ടിട്ട് ആ ഇലയിൽ ഇരുന്നാണ് ഇക്കരെ കിടന്നത്.
ഇലയിലിരുന്നിട്ട് കുതിര കൊടുക്ക.
ഇലയിലിരുന്ന്. കുതിരല്ല, കുതിര പോയി, കുതിര പോയി.
കുതിര പോവും. അത് പലരും പല ഐതിഹ്യങ്ങളും പറയും
അപ്പോ അത് മൂപ്പത്തിയാർക്ക് അത് ദേവിക്ക് ഒരു വഷളത്തരം, കാരണം അത്രയും സമയം അവിടെ നിന്നിക്കണു. എന്നിട്ട് കടവുണ്ടെങ്കിലല്ലേ കടവ് മാറിക്കൊടുക്കുള്ളൂ, കടവുകാരൻ അവിടെ ഇല്ല. അപ്പൊ എന്ത് ചെയ്തു, മൂപ്പരെ കയ്യിലുണ്ട് വാള്. വാള് എന്ന് പറഞ്ഞാൽ അതിന്റെ പേര് ഭദ്രവട്ടികയാണ്.
ഭദ്രവട്ടിക.
ആ, അതൊന്നിങ്ങനെ ബർപ്പിച്ചു. അപ്പൊ എന്ത് ചെയ്തു, വെള്ളം രണ്ട് പരിയായിട്ട് നിന്നു.
എന്നാണ് ഐതിഹ്യം. അതിൽ
അങ്ങനെ
അതിൽ
പറയുന്നതാ.
ചരിത്രം.
ഇതൊന്നും റെക്കോർഡിക്കലായിട്ട് എഴുതി വെച്ച കാര്യങ്ങളല്ല.
ആ നടുവ് കൂടി ആ നടുവ് കൂടി മുപ്പത്തിയാറ് ഉക്കര കടന്നു.
ഓ,
അതാണ്
ആ ഒരു ബന്ധമുണ്ട് മമ്പുറത്ത് തങ്ങളും മുപ്പത്തിയാറും കൂടി.
അവരൊരു സുഹൃത്ത് ബന്ധമുള്ള ആൾക്കാരാണ്.
അപ്പൊ എന്താ അന്ന് ഇവര് ഉടമ്പടി വെച്ചതാണ്.
കുഞ്ഞാച്ചീരോ സെയ്തലവി ഇന്നലെ എനിക്ക് ഇവിടുന്ന് ആരോ ഒരാൾ പറഞ്ഞു.
നമുക്ക് രണ്ടാൾക്കും കൂടി ഒരു ദിവസം തമ്മിൽ കാണാം, അത് കൂടാതെ കാണരുത്. അതാണ് ഈ വെള്ളിയാഴ്ച kaliyattam വന്നത്.
ഓ,
ഈ വെള്ളിയാഴ്ച വരാൻ അതാണ് കാരണം.
നിങ്ങളെ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമല്ലേ വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച.
അതേ ദിവസമാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം.
അതൊരു ഭയങ്കര പ്രത്യേകത. അപ്പൊ ഈ കാവിന്റെ മെയിൻ കവാടം ആ കാണുന്നതാണ്.
അതെ,
അതെ
അതിന്റെ അവിടുന്ന് എത്ര അടി നടക്കാനുണ്ടാവും നമ്മളെ ജുമാ മസ്ജിദ്ക്ക്?
അതെ
കുറച്ച്
വെള്ളിയാഴ്ചയാണ് കോഴിക്കളാട്ടം നടക്കുന്നത്, വെള്ളിയാഴ്ചയാണ്.
അതെ,
ആ വെള്ളിയാഴ്ച തന്നെ ഞങ്ങൾ മുസ്ലിംസിനെ ജുമുഅ ഉള്ള ദിവസമാണ്.
ആ
ഈ വെള്ളിയാഴ്ച ഇവിടെ kaliyattam നടക്കുന്നുണ്ട്. ഒരു വർഷം പോലും അവിടെ ജുമുഅ തടസ്സപ്പെട്ടിട്ടില്ലല്ലോ,
ഇല്ല,
ഇല്ലല്ലോ.
ഇന്ന് വരെ പെട്ടിട്ട്. അതാണ് ഈ നാടിന്റെ വലിയ പ്രത്യേകത കേട്ടോ.
അത് അത് അന്ന് അന്ന്
ആ സമയത്ത് അത് അവര് നടക്കും.
ജുമുഅ രണ്ട് വഴിയുണ്ട്.
ജുമക്ക് ജുമാ
ശരിക്കും ഒരു നല്ലൊരു നിസ്കാരം കാര്യങ്ങളും നടക്കുന്ന സ്ഥലം ചെണ്ടമുട്ടും ഇതൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് തടസ്സപ്പെടും നമുക്ക് തോന്നിപ്പോ. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല. വെള്ളിയാഴ്ച കളിയാട്ടാണ് വിചാരിച്ചത്, അവിടെ ജുമുഅ നല്ല നടക്കുന്നുണ്ട് അല്ലെ? എല്ലാ കൊല്ലവും ഒരു കൊല്ലം kaliyattam കൊണ്ട് ജുമുഅ നഷ്ടപ്പെട്ടു എന്നുള്ളൊരു ഇത് ഇന്ന് വരെ കേട്ടിട്ടില്ലല്ലോ.
ഇല്ലല്ലോ, ഇവിടെ നടക്കുന്ന കേട്ടിട്ടില്ല.
kaliyattam കൊണ്ട് അവർക്ക് അതിന് യാതൊരു മുടക്കുമില്ല. വളരെ നല്ല രീതിയിൽ കഴിഞ്ഞു പോകുന്നു.